Hello guys, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel.
വെയിലാവണതിൻ്റെ മുന്നേ തന്നെ ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങണമെന്ന് വിചാരിച്ചാട്ടോ റെഡി ആവാൻ തുടങ്ങിയത്. പക്ഷേ റെഡിയായി വന്നപ്പോഴേക്ക് ഉച്ചയായി. പിന്നെ ഒന്നും നോക്കിയില്ല, അപ്പം തന്നെ അങ്ങോട്ട് പോന്നു. പോണ വഴിക്കാണ് കേട്ടോ ഈ വാഗമരം ഉള്ളത്. അപ്പോൾ എന്നും ഐഷു പറയും ഇതിൻ്റെ ഇതെല്ലാം എടുത്തിട്ട് എനിക്ക് നാഗാക്കി വെക്കണം എന്നൊക്കെ. അപ്പോൾ അത് പെറുക്കാൻ വേണ്ടിയിട്ട് ഓൾ ഇറങ്ങിയതാണ് കേട്ടോ. ഓളെ കൊണ്ടുവന്ന സ്ഥിതിക്ക് ഞാനും ഒന്ന് വെച്ച് നോക്കി. പണ്ടിങ്ങനെയൊക്കെ കുറേ ചെയ്തിട്ടുള്ളതല്ലേ. പിന്നെ ഓൾക്ക് അത് തന്നെ ഇരുന്നോട്ട് പണി, അത് ഒട്ടിക്കുക, പിന്നെയും പറിക്കുക, പിന്നെയും ഒട്ടിക്കുക. ഇന്ന് നമ്മൾ വാങ്ങിക്കാൻ പോണത് ഡ്രസ്സൊന്നുമല്ല കേട്ടോ, സ്കൂളൊക്കെ തുറക്കാനായില്ലേ. അപ്പോൾ അതിനുള്ള ബാഗ്, ബുക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ബഡ്ജറ്റ് കാണിട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ
ബ്രാൻഡ് ഇവിടുന്ന് അടിച്ച് തരുന്നതല്ല, അത് പുറത്തുനിന്ന് ട്രാൻസ്ലേറ്റ് വരുന്ന സാധനമാണ്, ക്വാളിറ്റി സാധനം. ആ ബാഗ് എത്ര സ്പീഡിൽ തന്നെ പോകാൻ പറ്റുള്ളൂ.
അല്ലല്ലോ, ഉപ്പച്ചി നല്ലോണം കൊടുക്കാത്തതുകൊണ്ടാ.
ആക്സിലേറ്റർ വെള്ളം കൊടുക്കാതെ തന്നെ
ആ നല്ലോണം കൊടുത്ത് സ്പീഡ് പോകും.
വണ്ടി മുന്നിൽ കണ്ടില്ലേ, അതിൽ പോയി കുത്തൂലേ?
തോണടിച്ചാ പോരെ, അപ്പൊ മാറി തരും.
ഓര് ഓര് മറിച്ചരോ?
ഒന്നിച്ച്
അവിടെ ഫ്രണ്ടിൽ തന്നെ ഇതേപോലെ ഇങ്ങനെ നല്ല രസമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, ഒരു ഡെമോ പോലെ.
ഞാൻ അപ്പുറത്തെ.
കുറച്ച് നേരം പിന്നെ ഓൾ അവിടെ തന്നെ ഇരുന്നു കേട്ടോ. ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ ഓരോ സ്റ്റാച്ചും പോയി നോക്കിയിട്ട് അതിനോട് സംസാരമൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ
നിങ്ങൾക്കിപ്പോ എന്താ മേടിക്കാം?
അത് ഐമിനെ കണ്ടപ്പോൾ അവിടുന്ന് ഒരു ചേട്ടൻ ചോദിച്ചാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ വേഗം മേലേക്ക് പോയി ഷോപ്പിംഗ് ഒക്കെ തുടങ്ങി കേട്ടോ. ഐഷു പിന്നെ ബാഗ് അങ്ങനെ നോക്കിയിട്ടില്ല, ബാഗുകൾ ആദ്യം കണ്ടുവച്ചിരുന്നു. പിന്നെ നോട്ട് ബുക്കാണ് ഞങ്ങൾ ആദ്യം നോക്കിയത്.
ഇത് ഇ വി എസിനും ഇംഗ്ലീഷിനും, പിന്നെ രണ്ടുപേരെ കോപ്പി മലയാളത്തിന്.
മലയാളം,
പിന്നെ ഇത് ഇത് അത് രണ്ടുപേരെ കോപ്പി ഇല്ല, അത് സാധാ നോട്ട് ബുക്ക്. ഇത് ഹിന്ദിക്കും അറബിക്കും.
അറബി.
ഓക്കെ. പിന്നെ ഇനി മദ്രസക്ക് വേണം.
ഇനി മദ്രസക്ക് നാലെണ്ണം വേണം.
വാ, പൊതിയാനും വേണ്ട.
സാധാരണ
ഈ വലിപ്പം മതിയോ?
ആ വലിപ്പം മതി, അത്ര തന്നെ കട്ടി വേണമെന്നില്ല. പിന്നെ പേപ്പർ എടുത്തോ, എനിക്ക് ഇഷ്ടപ്പെട്ടെടുത്തോ.
പൊതിന്റെ പേപ്പർ അവിടെയുണ്ട്, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എവിടെ? അപ്പുറത്തുണ്ടോ?
ഇങ്ങനത്തെ വേണം. ഏതാ വേണ്ട? ഇങ്ങനത്തെ ആക്കണോ?
ഇത് കിട്ടൂല, പ്രിന്റ് ഉള്ളത് നോക്ക്.
മാർക്കറ്റിന്റെ ബാക്കിലേതാ? അതിൽ കട്ടിലെടുക്കുക അടിയിൽ നിന്ന് താഴെ കേട്ടോ.
അതെന്താ അത് വീതി കിട്ടൂല, നോട്ട്ബുക്കിന് പറ്റുമോ? ടെസ്റ്റിന് പറ്റണ്ട. ടെസ്റ്റും കൂടി
പൂക്കള
അങ്ങോട്ട് പോയി നോക്ക്, അവിടെ പോയി ഓളോ.
കിട്ടിയിട്ട് വാങ്ങാം. എത്ര എണ്ണം വേണം? ഡബിളു അതാ വേണ്ടി. ആ എന്നാ എടുത്തോ. നോട്ട്ബുക്കിന് ഇതാണോ അല്ല വേണ്ടി?
അത് നോക്കട്ടെ. ഇതാ വേണ്ടേ? ഇതാ ഇഷ്ടമായത്.
എന്ത് ബാക്കിലെന്താ? മതിയോ?
തച്ചല്ലേ
ആ മതിയോ? എവിടെ നമ്മളെ ബാസ്ക്കറ്റ്? എവിടെ? എന്താണ്?
പെണ്ണ്
ആ അടിപൊളി അല്ലേ?
ആ, അതന്നെ. ഈ കളറാണ്.
അതോ അതിൽ എത്ര ഉണ്ട് നോക്കാം. അത് ഫുള്ള് പെർപ്പിളാ? എന്താ അങ്ങനെ?
പർപ്പിളല്ല, ഉള്ളിൽ വേറെ.
ഒന്ന് തുറന്ന ബാക്ക് നോക്കട്ടെ. അതിൻ്റെ താഴെ താഴെ അതിൻ്റെ അപ്പുറത്ത് ഇല്ല.
ഇതാക്കണോ?
എനിക്ക് ഇഷ്ടപ്പെട്ട എടുത്തോ.
ഇതെന്താ ഇത്? ടോപ്പ് ഇട്ടിട്ടാണോ? ഇതിന്റെ വേറൊരു കളർ, ഇതിവിടെ ചെളിയുണ്ട്.
കളർ ഇതാ പിങ്ക്. അതിന്റെ കളറ് പിങ്ക്. ആ ആ പെർപ്പിളിന്റെ കളറ് മതി.
പർപ്പിൾ പോലെ വേറെ എടുത്തോ.
അതിന്റെ വേറെ പീസ് എടുത്തോ.
വേറെ വേറെ പീസ് എടുക്കാം ഐശു.
അതിന്മേൽ എന്തോ ആയിക്കഴിഞ്ഞോ കണ്ടോ?
ഇവിടെ ഒരു ഇതുണ്ടേക്കാം, വേറെ എടുത്തോ. അതിന്റെ വേറെ
എല്ലാം ഭംഗിയുണ്ട്.
എല്ലാം ഭംഗിയുണ്ട്.
ഐശു ഏതെടുത്തേ?
അയ്യ ബാഗിന്റെ അതേ തീമിലാക്കാം നമുക്ക്.
ബാഗ്
ബാഗ് അവിടെ ഈ ഈ ഗ്രീനിക്കൊക്കെ മാച്ചാ.
ഇത് വാങ്ങണ്ടോ?
അങ്ങനെ ഓർഡർ എല്ലാം തന്നെ ഇന്ന് ഓർഡറിന്റെ സാധനം വരണ്ടേ?
എടുക്കാം.
ആ, തൊട്ടത് അല്ല, ഇതേപോലെ തന്നെ ഉണ്ടെങ്കിൽ
ആ അതെങ്ങനെയായാലും കുഴപ്പമില്ല.
ആ, അത് ഇങ്ങനെയുള്ള തന്നെ ആയിക്കോട്ടെ. ആ, അല്ല അല്ലേ, ഒരു പിടുത്തം ഒരു പിടുത്തം ഉണ്ടാവും.
എങ്ങനെയായാലും കുഴപ്പമില്ല. ആ അതാവുമ്പോ ഒരു പിടുത്തണ്ടോ.
ഉം.
വെക്ക് ചെല്ല്.
ഒരേ തന്നെയല്ലേ? പേരങ്ങനെ നോക്കുകയാണ്. അങ്ങനത്തെ കളറല്ലേ? ഇതെടുക്കാം. ഇത് ഇതെടുത്താ പോരെ?
ഇതാ.
ഇത് ഇത്
ഇതൊന്ന്
പിങ്ക് കളർ ഒന്ന് മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും കളർ നോക്കാം. എപ്പോഴും പിങ്ക് അല്ലേ ഭംഗിയുണ്ട്.
നോക്ക്.
പിങ്ക് അവിടെ വെക്ക്. വേറെ ഏതെങ്കിലും കളർ നോക്ക്. പെർപ്പിളോ ഗ്രീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്ക്.
നോക്കിയേ. വേറെ നമ്മളാദ്യം അവിടെ കണ്ടത്.
ഇങ്ങനത്തെ വണ്ടി ബോക്സ് അല്ല, അത് പൗച്ച് പോലുള്ളൊരു സാധനം കേട്ടോ, ബോക്സ് അല്ല അത്.
ഉം.
നോക്കുന്ന പെർപ്പിൾ എടുത്തോ.
അത് മതി. ഇങ്ങനത്തെ പറ്റുമ്പോ നോക്കട്ടെ. ഇതെങ്ങനെ തുറക്കാം? ആ, മനസ്സിലായി.
കിട്ടുന്ന നേരെ പിടി, നേരെ. ആ അടിപൊളി. ബസ്സോ
ബസ് ബസ്സാണല്ലേ? നോക്ക്, വേറെ നോക്ക്. ഇവിടെ കട്ടർ ഓടിയുണ്ട്. എവിടെയാ? നോക്ക്, ഇവിടെ തുറക്കേറിട്ടല്ലേ? ഉണ്ട്, ഉണ്ടോ? ആ, കട്ടറുണ്ട്. ആ, ഇങ്ങനെ
എനിക്ക് ഇതില്ലേ, ഇങ്ങനത്തെ ഇല്ലേ എനിക്ക്?
നോക്കട്ടെ.
അത് വേണ്ട കേട്ടോ.
ഇത് വേറെയാണ്.
അടുത്ത അതൊരു വെറൈറ്റി ഉണ്ട് കണ്ടോ?
ആ, ഇതതി.
മതിയോ? എങ്ങനെയുണ്ട് ഇനി അത്?
ഇവിടെ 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 ഇതാക്കണോ?
ഏത് കളറാ വേണ്ടി?
ഏ ഇതാക്കണോ? ഇത് ഇത്
എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തതാ.
ഗ്രീനാക്കെ തീരെ ഇത് ഇഷ്ടായില്ല.
ഇത് രണ്ട് ഇത് രണ്ടിലേ ഇത് രണ്ടിലേ ഇത് രണ്ടിലേ ഏതൊരു കളർ എടുത്തോ?
എന്നാ ഇത് വേണ്ട. എന്നാ ബാഗിക്ക് ഒന്നുകൂടി മാച്ചാവതല്ലേ?
ഇത് ഏതാ?
ഇതല്ലേ?
ആ, ഇത്
എന്നാ അതെടുത്തോ, ഗ്രീൻ. കയ്യിൽ നിന്ന് ചാടല്ല കേട്ടോ അത്. അത്
ഈ ബ്ലാക്ക് ആണോ?
ഏത്? ഈ ബ്ലാക്ക് അത് എന്നാ താഴെ ഞാൻ എടുത്തരാം.
ആ, പക്ഷെ ഉള്ളില് ഉം
സ്റ്റീലല്ല അല്ലേ? സ്റ്റീലല്ലേലും കുഴപ്പമൊന്നുമില്ല. നല്ല ഇതാണ്.
നല്ല എനിക്ക് ഇത് നല്ല ഇഷ്ടം.
ഇഷ്ടപ്പെട്ടോ?
ഉം.
ഉപ്പച്ചി കാണിച്ചിട്ടോ.
Lunch box.
നോക്ക്, ഇതാണ്.
ഏത്?
ഈ എഴുത്തും ഈ ഇതും കറക്റ്റാണ്, പക്ഷെ കളർ മാറ്റമില്ല. ഇത് ലഞ്ച് ബോക്സാ.
ഇത് ലഞ്ച് ബോക്സ് ആണ്, അതാ ഞാൻ പറഞ്ഞത്. സ്നാക്സിന്റെ അല്ല. ഒന്ന് കിട്ടുമോ?
ഏത് വേണ്ട കാറാ അതിന്റെ.
അങ്ങനെ ഒരുവിധം ഇവിടുത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി ബാഗ് നോക്കാൻ വേണ്ടിയിട്ട് ട്രെൻഡ്സിൽ പോകണം കേട്ടോ. ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ ഒന്ന് അവിടെ ഓള് കണ്ടു വെച്ചേനു. പിന്നെ ഒരു കൂപ്പണൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് കേട്ടോ. അതൊക്കെ എന്തായാലും പൂരിപ്പിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എങ്ങാനും ബിരിയാണി കിട്ടിയാലോ.
ഓ എന്താ വെയില്.
മാരകം വാങ്ങിച്ചു.
പക്ഷേ അവിടെ ചെന്ന് ഞങ്ങൾ ആ ബാഗ് നോക്കുമ്പോൾ അത് കുറച്ച് വലുതായിരുന്നു കേട്ടോ. അത് ചുരുക്കാൻ പറ്റണില്ല. അവൾക്ക് സൈസൊക്കെ ഓക്കെയാണ്, പക്ഷേ അതിൻ്റെ വള്ളി ചുരുക്കാൻ പറ്റണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ബാഗ് പിന്നെ വാങ്ങാന്നുള്ളൊരു തീരുമാനത്തിലെത്തി. ലാസ്റ്റ് ബാഗ് കിട്ടാത്ത സങ്കടത്തിന് അവൾക്കൊരു ഫലൂദയും വാങ്ങിക്കൊടുത്താണ്ട് ഇന്നത്തെ ഷോപ്പിംഗ് തൽക്കാലം നിർത്തി വെച്ചിട്ടോ. അപ്പോൾ ബാഗ് വാങ്ങിക്കണ വീഡിയോ ഷോർട്ടാക്കിയിട്ട് അപ്പോൾ ഇന്നത്തെ.